ഓൺലൈൻ മീഡിയക്കാരെക്കാളും കഷ്ടമായിട്ട് ക്യാപ്ഷൻസ് എഴുതാറ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. ഇന്നാൾ ചെയ്തതാണ് നെറ്റൊക്കെ അടക്കമുള്ള ക്യാപ്ഷൻസ് അവർ എഴുതാറുണ്ട്. അപ്പം ഈ ഓൺലൈൻ മീഡിയയുടെ ഒരു വലിയൊരു സാധ്യതയൊക്കെ എനിക്ക് തോന്നുന്നു വളരെ ചുരുങ്ങിയ കാലമാണ് കേരളത്തിൽ സംഭവിച്ചത്. അതിനു മുൻപ് നോർത്ത് ഇന്ത്യയിൽ വലിയ ഫേമസ് ആയ ഓൺലൈൻ ചാനലുകൾ അവിടെ എസ്റ്റാബ്ലിഷ് ആയിരുന്നു എന്നുള്ളതാണ്. ഇത് പലപ്പോഴും രണ്ട് വാദങ്ങളുണ്ട്. ഒരാളുടെ പ്രൈവസി അല്ലേ, കടന്നു പോകുന്ന സമയത്ത് ഇങ്ങനെ വിഷ്വൽസ് എടുക്കാമോ, കുറച്ചുകൂടി അവർ ഫോർവേഡായിട്ട് എടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. എനിക്കങ്ങനെ തോന്നിയില്ല. ചില മാധ്യമങ്ങൾ അങ്ങനെ നടത്തുന്നുണ്ടെങ്കിലും ഇപ്പൊ ഞാൻ കുറച്ചുകൂടി ഓൺലൈൻ മീഡിയയിൽ വലിയ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഞാൻ പോകുന്നിടത്ത് അവർ വരാറുണ്ട്, ഞാൻ സംസാരിക്കാറുണ്ട്, ഞാൻ ഇന്ററാക്ട് ചെയ്യാറുണ്ട്. എന്റെ ചോയ്സ് ചോദിച്ചിട്ട് മാത്രമാണ്, എന്റെ പെർമിഷൻ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ ഏതെങ്കിലും വലിയ പ്രമുഖരായ നടീനടന്മാര് അവരുടെ വിഷ്വൽസ് ഓൺലൈൻ മീഡിയയിൽ കാണുന്നുണ്ടെങ്കിൽ അത് അവരുടെയും കൂടി സമ്മതത്തോടു കൂടിയാണ് അവർ എടുക്കുന്നത് എന്നുള്ളതാണ്. സമ്മതമില്ല, എനിക്ക് താല്പര്യമില്ല, എന്റെ ഡ്രസ്സ് മോശമായിരുന്നു, ചില വീഡിയോസിൽ എന്റെ ഡ്രസ്സിന്റെ ഏതെങ്കിലും പോർഷൻ കാണുമ്പോൾ അത് വൾഗറാണെന്ന് തോന്നുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അവർ കൃത്യമായിട്ട് കേൾക്കാറുള്ള ഡിലീറ്റ് ചെയ്യാറുമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഓൺലൈൻ മീഡിയക്കാര്. പക്ഷെ ഒരു മനസ്സിലാക്കി മറ്റു കാര്യങ്ങൾ, ചില മീഡിയാസ് വൾഗറായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഓൺലൈൻ മീഡിയ ഉള്ളതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറെ അപ്ഡേഷൻസ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്, അല്ലെ? ആരുടെയൊക്കെ ഇനാഗ്രേഷൻസോ സിനിമകളുടെ സാധ്യതയെ പറ്റിയോ, ഈ സിനിമയുടെ കണ്ടന്റുകളെ പറ്റിയോ, ഈ സിനിമയുടെ കൊള്ളാമോ കൊള്ളൂല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നോക്കാൻ തന്നെ ഓൺലൈൻ മീഡിയയിലൂടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത് കൂടി വലിയ കാര്യമായിട്ട് കാണിക്കുന്നു.